info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആനുകൂല്യം കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കുക. പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന ദിവസമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നിരവധി പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളത് കൊണ്ട് സെപ്റ്റംബർ പത്ത് വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള കാലാവധി നീട്ടിയിരിക്കുന്നു. നിലവിൽ തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ കൂട്ടാനിരിക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ പത്തിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുമ്പായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ വർധന വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വർദ്ധിപ്പിച്ച പെൻഷൻ തുക പുതുതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ലഭിക്കുമെന്നും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയായി കിടക്കുന്ന പെൻഷൻ തുക വീണ്ടും കൊടുക്കാനും തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന പദ്ധതിയിലൂടെ മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു വീടിന് രണ്ട് ലക്ഷം രൂപ വരെയാണ് മെയിന്റനൻസിനായി ഈ പദ്ധതി വഴി ലഭിക്കുന്നത്. നിലവിലിപ്പോൾ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. പ്രത്യേകം ശ്രദ്ധിക്കുക, സെപ്റ്റംബർ മുപ്പത് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപേക്ഷാ ഫോം ഉണ്ടാവും. അതിനോടൊപ്പം അനുബന്ധ രേഖകളും ഹാജരാക്കണം. സ്ഥലമുടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീടിന്റെ കരം, സ്ഥലത്തിന്റെ കരം, മറ്റനുബന്ധ രേഖകളും അതോടൊപ്പം ഗുണഭോക്താവിന്റെ വരുമാനം തെളിയിക്കുന്ന രേഖ, ജാതി തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളും ഇതിനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ നാല് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. നേരിട്ട് തപാൽ വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. അതിനാൽ സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി ഗുണഭോക്താക്കൾ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ ഓൺലൈൻ സെന്ററുകൾ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെന്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.